പരനാറി നികൃഷ്ടജീവി പ്രയോഗങ്ങൾ പാർട്ടിക്കുണ്ടാക്കിയ ഡാമേജ് വളരെ വലുതാണ്. പ്രസംഗത്തിലും സഭ്യത വേണം എന്ന CPM branch യോഗങ്ങളിൽ ആത്മവിമർശനം. പ്രവർത്തകരെ രസിപ്പിക്കാനുള്ള ഭാഷാപ്രയോഗം വേണ്ട എന്നും നിർദ്ദേശം. പൊതുയോഗങ്ങളിൽ നേതാക്കൾ സഭ്യമായ ഭാഷ ഉപയോഗിച്ചില്ല എങ്കിൽ തിരിച്ചടിയാകും എന്ന ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ വിമർശനം വീണ്ടും ഉയരുന്നു. നേതാക്കൾ ഉൾപ്പെടെ പലപ്പോഴും അതിരുവിട്ട പദപ്രയോഗങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് ഇക്കഴിഞ്ഞ ദിവസം കൊടുമൺ മേഖലയിൽ നടന്ന ബ്രാഞ്ച് യോഗങ്ങളിൽ വിമർശനം ഉയർന്നത്. വിവാദ വിഷയങ്ങളിൽ സംസാരിക്കുമ്പോൾ ഭരണകക്ഷി എന്ന നിലയിൽ കൂടുതൽ ജാഗ്രത പാലിക്കണം എന്ന അഭിപ്രായവും ആ യോഗങ്ങളിൽ ഉണ്ടായി. അണികളെ കയ്യിലെടുക്കുവാൻ വേണ്ടി നേതാക്കൾ വാവിട്ട വാക്കുകൾ പറയുന്നത് മിക്ക രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രധാന പ്രശ്നമായി നിൽക്കുന്ന ഒരു കാര്യമാണ്. പിണറായി വിജയന്റെ ചില പ്രയോഗങ്ങൾ കൊണ്ട് പാർട്ടിക്ക് നിരന്തരം തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. NK പ്രേമചന്ദ്രനെ പരനാറി എന്ന് അധിക്ഷേപിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗത്തിന് ശേഷം കൊല്ലത്ത് ലോക്സഭയിലേക്ക് നിലം തൊടാൻ CPM-ന് സാധിച്ചിട്ടില്ല എന്നോർക്കണം. നികൃഷ്ടജീവി പരാമർശം CPM-നുണ്ടാക്കിയ ഡാമേജും ചെറുതൊന്നുമല്ല. ഈ വൈകിയ വേളയിലെങ്കിലും CPM-ലെ താഴെത്തട്ടിലുള്ള അണികൾക്ക് ഇത്തരം പ്രയോഗങ്ങൾ ഉണ്ടാക്കുന്ന ഡാമേജിനെ കുറിച്ച് ബോധ്യം വന്ന് തുടങ്ങിയിട്ടുണ്ട്. പൊതുയോഗങ്ങളിൽ നേതാക്കൾ സഭ്യമായ ഭാഷ ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ അത് തിരിച്ചടിയാകുമെന്ന ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ഉയരുന്ന വിമർശനം ഉയരുകയാണ്. റിപ്പീറ്റ്, ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ വിമർശനം ഉയരുകയാണ്. നേതാക്കൾ ഉൾപ്പെടെ പലപ്പോഴും അതിരുവിട്ട പദപ്രയോഗങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് ഇക്കഴിഞ്ഞ ദിവസം കൊടുമൺ മേഖലയിൽ നടന്ന ബ്രാഞ്ച് യോഗങ്ങളിൽ വിമർശനമുണ്ടായത്. കൊടുമൺ മേഖലയിൽ മാത്രമല്ല, വിവിധ ബ്രാഞ്ച് യോഗങ്ങളിൽ നിന്നും ഈ വിമർശനങ്ങൾ ഉയർന്നു. ഏഴംകുളം കൈപ്പട്ടൂർ റോഡിന്റെ ഓട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പ്രതിഷേധ പരിപാടികൾ നടത്തിയിരുന്നു. അതിനെ പ്രതിരോധിക്കുന്നതിനായി വിളിച്ച യോഗത്തിൽ CPM area secretary ഉൾപ്പെടെ മോശം പരാമർശങ്ങൾ നടത്തി എന്നത് വിമർശനത്തിന് വഴിവെച്ചു. രാഷ്ട്രീയമായി എതിർചേരിയിൽ നിൽക്കുന്നവരുടെ കുടുംബാംഗങ്ങളെ വരെ മോശം വാക്കുകൾ ഉപയോഗിച്ച് വിശേഷിപ്പിച്ചു എന്നും വിമർശനം ഉയർന്നു. പ്രസംഗം കേട്ടു നിൽക്കുന്ന പ്രവർത്തകരെ രസിപ്പിക്കുന്നതിനായി ഏത് രീതിയിലുമുള്ള ഭാഷാ പ്രയോഗങ്ങൾ നടത്തുന്നത് പാർട്ടിയുടെ നിലവാരമില്ലായ്മ വിളിച്ചോതും എന്ന അഭിപ്രായമാണ് പൊതുവെ സമ്മേളനത്തിൽ ഉയർന്നത്. മേൽ കമ്മിറ്റികളിൽ നിന്ന് സംഘടനാ ജോലികൾ താഴെത്തട്ടിലെ പ്രവർത്തകരിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന പ്രവണതയുണ്ട് എന്നും തുടർച്ചയായി പിരിവിനായി ചെല്ലുമ്പോൾ ജനം പാർട്ടിയോട് അകലുകയാണ് ഉണ്ടാകുക എന്നും ചില യോഗങ്ങളിൽ പ്രവർത്തകർ അഭിപ്രായപ്പെട്ടു. പ്രസംഗം കേട്ടു നിൽക്കുന്ന പ്രവർത്തകരെ രസിപ്പിക്കുന്നതിനായി ഏത് രീതിയിലുമുള്ള ഭാഷാ പ്രയോഗങ്ങൾ നടത്തുന്നത് പാർട്ടിയുടെ നിലവാരമില്ലായ്മ വിളിച്ചോതും എന്ന അഭിപ്രായമാണ് പൊതുവെ സമ്മേളനങ്ങളിൽ നിന്ന് ഉയർന്നത്.